കൊടുക്കുന്നു. അവർ വീടിൻ്റെ മീതയാണ്. ഹബീബായ നബി തങ്ങൾ വീടിൻ്റെ താഴെയാണ് താമസിച്ചത്. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ താഴെ താമസിക്കാം. വീട്ടുകാർ പറഞ്ഞു, അബു അയ്യൂബ് അൻസ്വാരി തങ്ങളും ഭാര്യയും പറഞ്ഞു, ഉമ്മു അയ്യൂബും അബു അയ്യൂബ് തങ്ങളും രണ്ടുപേരും പറഞ്ഞു റളിയല്ലാഹു അൻഹുമ, നബിയെ അങ്ങ് താഴെ നിൽക്കുമ്പോൾ ഞങ്ങൾ മേലെ താമസിക്കാൻ പറ്റില്ല നബി, അങ്ങ് മേലെ താമസിച്ചോളൂ, ഞങ്ങൾ താഴെയാണ്, ഞങ്ങൾ അങ്ങയുടെ മേലെ നിൽക്കേ. അതൊരു സ്നേഹമായിരുന്നു. തങ്ങളതിന് മറുപടി പറഞ്ഞ് അങ്ങനെയൊന്നും സ്നേഹിക്കേണ്ട എന്നല്ല. തങ്ങൾ പറഞ്ഞത്, എന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരൂലേ, അവർക്ക് സൗകര്യം താഴെയാണല്ലേ, അതുകൊണ്ട് ഞാൻ താഴെ നിൽക്കാം. എന്നും ഭക്ഷണം കൊടുത്തിട്ട് തങ്ങൾ കഴിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കി കഴിക്കാൻ വേണ്ടി ഇവരിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ തങ്ങൾ കഴിച്ചതിന് ബാക്കി കൊടുത്തയക്കും. തങ്ങൾക്കതറിയാം അവർ ബർക്കത്ത് ഇഷ്ടപ്പെടുന്നുണ്ട്, തങ്ങൾ കൊടുത്തയക്കും സല്ലല്ലാഹു. ഒരു ദിവസം അവിടുന്ന് കഴിച്ചിട്ടില്ല ഭക്ഷണം. അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിന് വലിയ വിഷമമായല്ലോ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ, അങ്ങ് ഭക്ഷണം കഴിച്ചില്ലല്ലോ, എന്തേ ഇഷ്ടപ്പെടാത്തത്? അപ്പൊ പറഞ്ഞു, ഫീഹ സൂമുൻ ഔ ബസ്വൽ, ഒന്ന് പച്ചയായ നമ്മുടെ സവാള ഉള്ളി പച്ചയായി അരിഞ്ഞിട്ടത്, അല്ലെങ്കിൽ വെളുത്ത ഉള്ളി, രണ്ടാലൊന്ന് ആ ഭക്ഷണത്തിലുണ്ടായിരുന്നു. തങ്ങൾ പറഞ്ഞു, എനിക്കിത് കഴിക്കുമ്പോൾ ചില പ്രയാസമുണ്ട്. എന്തേ നബിയെ? ആ ഹറാമുൻഹു, ഉള്ളി ഹറാമായതുകൊണ്ടാണോ? അല്ലല്ലല്ല, ഹറാമൊന്നുമല്ല. വ അന റജുലുൻ ഉനാജി, ഞാൻ അള്ളാഹുവിൻ്റെ മലക്കുകളോട് അഭിമുഖ സംഭാഷണം നടത്തുന്ന ആളാണ്. അപ്പം എൻ്റെ വായക്ക് നാറ്റം വരും, അത് മലക്കുകൾക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് ആ ഒരു ഹളറത്തുൽ മുബാറക അവിടെ എനിക്ക് സാധ്യമാവില്ല. മലക്കുകൾക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എൻ്റെ വായ നാറ്റം വരൂലേ, അതുകൊണ്ട് ഞാൻ കഴിക്കാത്തതാണ് അബു അയ്യൂബേ. ഭക്ഷണത്തിനൊരു കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നബിയെ, അങ്ങേക്കിത് ഇഷ്ടമല്ലേ, എന്നാ പിന്നെ എനിക്കിത് വേണ്ട കേട്ടോ, ഞാനും ഇനി കഴിക്കൂല എന്ന് പറഞ്ഞു. അബു അയ്യൂബ് അൻസ്വാരി റളിയല്ലാഹു അൻഹു.